ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നിൽക്കുന്ന കോട്ടപ്പാറയാണ്. വണ്ണപ്പുറം ഭാഗത്തെ കോട്ടപ്പാറ ഒരു മലനിരയാണ്. നല്ലൊരു കുത്തനെയുള്ള കയറ്റമാണ്. ഇപ്പോൾ സമയം ഒരു 3:30 ആയിട്ടുണ്ട്. ഞാൻ അവിടെ നിന്നൊരു 1:30 ആയിട്ട് ഇറങ്ങിയാണ്. നല്ലൊരു കുത്തനെ ഒരു കയറ്റമാണ്. ഇപ്പം വന്നപ്പോൾ ഇത് ഈ കാണുന്ന റോഡ് കണ്ടു. ഇവിടുന്ന് കുറച്ചുകൂടി പോയാൽ മതി. ഒരു ഏകദേശം ഒരു 20 മീറ്റർ അത്രയും ദൂരമേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കോട്ടപ്പാറയ്ക്ക്. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് കണ്ടു, ചെറിയൊരു വൈഡായിട്ടുള്ള ഭാഗം. ഇവിടെ നോക്കുമ്പോൾ ഇങ്ങനെ വണ്ണപ്പുറം ടൗൺ സിറ്റിയൊക്കെ കാണാം, വീടുകളൊക്കെ ഈ ഭാഗത്തെ. ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് വൈഡായിട്ട് കണ്ടപ്പോൾ ഇവിടെ നിന്ന് സ്റ്റോപ്പ് അടിക്കുകയായിരുന്നു. നമ്മൾ വന്ന വഴിയാണ് ആ കാണുന്നത്. നമ്മൾ കയറി വന്ന റോഡാണ്. നല്ലൊരു കയറ്റമുള്ള ഭാഗമാണ് ഇങ്ങോട്ടേക്ക്. വണ്ണപ്പുറമാണ് സ്ഥലം. കോട്ടപ്പാറ ഹിൽ ടോപ്സ് എന്ന് പറഞ്ഞാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. ഇവിടെ റബ്ബർ തോട്ടങ്ങളാണ്. അങ്ങോട്ട് വരുമ്പോൾ നല്ല കാറ്റുണ്ട്. താഴെ കുറച്ചുകൂടി കയറി വന്നായിരുന്നേ. നമ്മളിപ്പോൾ നിൽക്കുന്ന കോട്ടപ്പാറ വ്യൂ പോയിന്റിന്റെ ഭാഗമാണ്. അങ്ങോട്ട് കയറി പോകണം. ജസ്റ്റ് വഴി സൈഡാണ്. ഇതുവഴി KSRTC ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടായിരുന്നു. ഇച്ചിരി മുമ്പ് ഇവിടെ സൈക്കിൾ അവിടെ നിർത്തിയിട്ടപ്പോൾ കണ്ടായിരുന്നു. സൈക്കിൾ അവിടെ സൈഡിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊക്കെ പോയിട്ട് കട അടച്ച് ഇട്ടേക്കാണ്, തുറക്കുന്നില്ലെന്ന് തോന്നുന്നു. കാട് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങോട്ട് ജനങ്ങൾ ഈ സമയത്ത് അധികം വന്നില്ല എന്ന് തോന്നുന്നു. ഇത് അവിടെ ഒരു കട ഓപ്പണിംഗ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡ് ഇങ്ങനെ കാര്യമായിട്ട് വെച്ചിട്ടുണ്ട്. ഹോട്ടലിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം മുലമുള്ള പിടിച്ചിങ്ങനെ നടക്കണം കേട്ടോ ഈ ഭാഗത്തേക്ക്. നമുക്കിപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം. അങ്ങോട്ട് വീടുകളൊക്കെ കാണുന്നുണ്ട്. അടുത്തോട്ട് വരുമ്പോൾ ഇവിടെ കടയുണ്ട്, ചെറിയ വെട്ടിക്കടയാണ്. ഹോട്ടലിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ ഇതുണ്ടോ. ഇത് മാതാവിന്റെ ലൂർദ് മാതാ പള്ളിയാണ്. മുള്ളരിങ്ങാട് ആണ് സ്ഥലം. അതാണ് ഈശോയുടെ അല്ല മാതാവിന്റെ രൂപം അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ കിടപ്പുണ്ടേ. നമ്മുടെ സെക്യൂരിറ്റി ആണെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടോന്നല്ല, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങോട്ടാണ് കയറി പോകേണ്ടത്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഹൈ വോൾട്ടേജ് ടവർ ഇവിടെയുണ്ട്. ഇതാണ് കയറി പോകുന്ന വഴി. ഇന്ന് വരുമ്പോൾ ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഡീറ്റെയിൽസൊക്കെ. എന്നെ ഇവന്മാർ കടിക്കാനായിട്ട് കുടിക്കാൻ നോക്കുമായിരുന്നു. എന്തുകൊണ്ടോ ഇവിടെ വന്നപ്പോൾ ഒരു വലിയ കാര്യമായിട്ട് നോക്കുക, പേടിപ്പിക്കുകയാണേ. നമ്മളങ്ങനെയൊന്നും വരില്ല. നന്ദി, വീണ്ടും വരിക. കൂടെ നോക്കാം. അത് തന്നെ ഇങ്ങോട്ട് നോക്കുമ്പോൾ കോട്ടപ്പാറ മേഖലയ്ക്ക് പ്രശ്നം കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഈ ഭാഗം സർക്കാർ വനമേഖലയാണെന്നും പറഞ്ഞ് അതിക്രമിച്ച് കീറുന്നവർക്ക് ശിക്ഷാ നടപടികളുണ്ടാവും. ബോർഡ് വെച്ചിട്ടുണ്ട്, ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഡീറ്റെയിൽ. അപ്പം ഞാനിവിടെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ജസ്റ്റ് അങ്ങോട്ട് പോകാം, പാറയുടെ അങ്ങോട്ട് പോയായിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ നമുക്ക് ജസ്റ്റ് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ചേച്ചി പറഞ്ഞു, അപ്പോൾ പിന്നെ കുഴപ്പമില്ലായിരിക്കും.
റോഡിൽ നിന്ന് കയറി വന്ന വഴിയാണ്. നമുക്ക് അവിടെ പ്രവേശനം ഉണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റായിട്ട് അറിയത്തില്ല. താഴെ കടയിൽ ആ ചേച്ചിയോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങോട്ടേക്ക് പ്രവേശിക്കാം, പക്ഷെ പാറയുടെ അങ്ങോട്ട് പോകലെന്ന് പറഞ്ഞു. അത് ഞങ്ങൾക്ക് ഇതുവഴി പോയിട്ട് ഇതേ വഴിയൊക്കെ തെളിഞ്ഞാണ് കിടക്കുന്നത്. ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അവിടെ നിന്ന് കുറച്ച് കയറി പോന്നായിരുന്നേ. ഇതാണ് ഈ ഭാഗം നടന്നു വന്നേ. അതുപോലെ തന്നെ വലിയ ടവറുണ്ട് ഇവിടെ. ടവറല്ല, അത് തന്നെ വലിയ ലൈൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ടോ, പോസ്റ്റ് പോലെ ഹൈ വോൾട്ടേജിൻ്റെ ഒരു ഇത് ഇവിടെ വന്നിട്ടുണ്ട്. സമയം നാലോട് അടുക്കുകയാണ്. അതുകൊണ്ട് ഈ സൈസ് മരമാണ് ഇങ്ങോട്ട് കൂടുതൽ. ഈ കാണുന്ന ഈ സൈസാണ്. ചുറ്റോട് മൊത്തം അതുകൂട്ട് മരമാണ് കൂടുതലും കാണുന്നത്. ഞാൻ മുമ്പൊരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു സുഹൃത്തിൻ്റെ കൂടെ. ഇപ്പം ഇവിടെ ഇങ്ങനെ കയറി സന്ദർശിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ലാത്ത രീതിയിൽ. ഇത് ഇവിടുത്തെ വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നോക്കുമ്പോൾ താഴത്തെ വണ്ണപ്പുറം ഭാഗമെല്ലാം കാണാൻ സാധിക്കും. എന്തായാലും പാറയുടെ അങ്ങോട്ട് നമ്മൾ പോകല്ലെന്ന് പറഞ്ഞു, അതുകൊണ്ട് പിന്നെ പോകുന്നില്ല. അവരെ ധിക്കരിച്ച് നമ്മൾ പോകുന്നില്ല. ഏതായാലും കശുമാവുണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ. ഇവിടെ മുളയാണ് ഇങ്ങനെ നിൽക്കുന്നത്. മുള ഉണങ്ങി നിൽക്കുവാണ്, എന്താണെന്നറിയില്ല. മിന്നലൊക്കെ വരുമ്പോൾ ഇവിടെ കിട്ടുന്നുണ്ടെന്ന് തോന്നുന്നു. എല്ലാം ഉണങ്ങി എങ്ങനെ കിടക്കുവാണ്. നല്ല കാറ്റാണ്. നമ്മളിപ്പോൾ താഴെ നിന്ന് വന്നപ്പോൾ ശാന്തമായ അന്തരീക്ഷമായിരുന്നു. ഇങ്ങോട്ട് കയറിയപ്പോൾ ഭയങ്കരമായ കാറ്റ്. വഴി ഇങ്ങനെയാണ്, തെളിഞ്ഞൊരു ഇതാണ്, പാറയാണ്, തെളിഞ്ഞൊരു പാറ പ്രദേശം. ഇങ്ങനെ ഓപ്പണിങ് ആയിട്ട് ഞാൻ നടന്നു തന്നെ ഒരു ചുറ്റുപാട് കണ്ടു. ഇത് വിശാലമായി ഇങ്ങനെ ഒരു കുന്നിൻ്റെ പ്രദേശത്ത് നിന്ന് ഇങ്ങനെ താഴത്തോട്ട് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ആണ് കിട്ടുന്നത്. വണ്ണപ്പുറം ടൗൺ ഭാഗം ഫുള്ളും പച്ചപ്പാണ് ഇവിടെ നോക്കുമ്പോൾ. വന്ന വഴി വരുമ്പോൾ ചെറിയൊരു വ്യൂ പോയിന്റ് ഇവിടെ കാണുന്നുണ്ട്. ഒരു പാറ ഇങ്ങനെ നിരന്ന ഒരു പ്രദേശമാണ്. മുമ്പൊരിക്കൽ ഇവിടെ വന്നപ്പോൾ ഒരു വാർത്ത ഞങ്ങൾ കേട്ടായിരുന്നു. ഇവിടെ നിന്നൊരു പുള്ളി ബൈക്ക് ആ റോഡ് സൈഡിൽ വെച്ചിട്ട്, നമ്മൾ കയറി വന്ന റോഡ് സൈഡിൽ വെച്ചിട്ട് പുള്ളി ഇങ്ങോട്ട് വന്ന് ആത്മഹത്യ ചെയ്തു എന്ന്. ആത്മഹത്യ ചെയ്തതാണെന്നറിയില്ല, ഏതായാലും ആള് മരിച്ചു ഈ സ്പോട്ടിൽ തന്നെ. ഇവിടുന്ന് താഴത്തോട്ട് വീണ് ഒരു മേഖലയാണ്. മഴയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെറിയ രീതിയിൽ തെന്നലൊക്കെ ഉണ്ട്. ഇതാണ് ഈ ഭാഗം. ആ ഒരു ഭാഗമാണ് നമ്മളിപ്പം എന്താ കാണുന്നത്. അവിടെ വെച്ചാണ് സംഭവം ഉണ്ടാകുന്നത്. മലനിരകളാണ് എങ്ങോട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നമ്മുടെ ഇടത് ഭാഗത്ത്. ഒരു വലിയ മല പ്രദേശമാണ് നമ്മളിപ്പോൾ താഴെ നിന്ന് കയറി വന്നേക്കുന്നത് വണ്ണപ്പുറത്ത് നിന്ന്. ഇപ്പം ഞാൻ തനിച്ചേ ഉള്ളെന്ന് തോന്നുന്നു. ഈ സമയത്ത് വേറെ ആരും ഇല്ലേ. റോഡ് സൈഡിലാണ് വന്നപ്പോൾ ഒരു വണ്ടിയും പാർക്ക് ചെയ്തിട്ടില്ലായിരുന്നു. 4 മണി ആവാറായി, അതുകൊണ്ടായിരിക്കും ചിലപ്പം അവധിയുള്ള ദിവസങ്ങളിലൊക്കെ ഉള്ള ആൾക്കാരെന്ന് തോന്നുന്നു. ടൂറിസ്റ്റ് അട്രാക്ഷൻ മേഖല തന്നെയാണ് നമ്മുടെ കോട്ടപ്പാറ ഹിൽ ടോപ്സ്. ഇതുണ്ട്, ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇവിടെ ചെറിയ ടാങ്ക് പോലെ കാണുന്നുണ്ട്. ടാങ്ക് പോലെ എല്ലാം പണിത് വെച്ചിട്ടുണ്ട്. അന്തരീക്ഷം നല്ല തണുപ്പ് പിടിപ്പിക്കുന്ന രീതിയിലുള്ള കാറ്റ് ഇപ്പോൾ വീശിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇങ്ങോട്ട്. അവിടുന്ന് മാറി കുറച്ച് ഇങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ ചെറിയൊരു ഷെഡാണ്. ഷെഡ് പോലെ കോട്ടപ്പാറ ക്യാമ്പ് ഷെഡ്, കേരള വനം വകുപ്പാണ്. സെക്ഷൻ നെടുമങ്ങാട്, ഡിവിഷൻ കോതമംഗലമാണ്, റേഞ്ച് കാളിയാറ്. ചെറിയ ഷെഡാണ്, എല്ലാം തുറന്നിട്ടേക്കുവാണ്, എന്താണെന്നറിയില്ല സംഭവം. കോട്ടപ്പാറ സന്ദർശിക്കാൻ എത്തുന്ന ആൾക്കാരുടെ കലാ കായികപരമായ ഹാർഡ് വർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ട് ഭിത്തിയെ നോക്കുമ്പോൾ ഡ്രോയിങ് നല്ലപോലെ ചുവരിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ ഓർമ്മകളും ഡീറ്റെയിൽസ് എല്ലാം നോക്കാൻ കാണുമ്പോൾ സാധിക്കുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് പേരുകളും എല്ലാം ഡീറ്റെയിലും ഓരോ ഡീറ്റെയിലും കാര്യങ്ങളും. അതേപോലെ തന്നെ ഇങ്ങോട്ട് ശക്തമായ കാറ്റ് വീശുന്നുണ്ടെന്ന് തോന്നുന്നു. ഡോറിൻ്റെ പാളി ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുന്നുണ്ട് ഒരു ഭാഗം. ശക്തമായ കാറ്റിൻ്റെ ആവാം, അതല്ലെങ്കിൽ ഇവിടെ വരുന്ന സന്ദർശകരുടെ ആവാം.
ഇതായാലും അലക്ഷ്യമായി കിടക്കുവാണ് മൊത്തത്തിൽ. സൂര്യൻ നല്ലപോലെ ഉദിച്ച് നിൽക്കുന്ന സമയമാണ് ഇപ്പോൾ, നല്ല ബ്രൈറ്റായിട്ട്. ഏകദേശം ഒരു 2-1.5 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ കുറച്ച് മൊത്തത്തിലൊരു മൂട് പിടിപ്പിക്കുന്ന രീതിയിലാവും. ഇപ്പം നല്ല ചൂടായതുകൊണ്ടാണ്. ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ ഭാഗത്താണ് ഷെഡ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ടൊക്കെല്ലാം പറമ്പാണ്. ഇവിടെ വന്ന സന്ദർശകർ ബിയറിൻ്റെ ബോട്ടിലൊക്കെ തല്ലി പൊട്ടിച്ചിട്ടേക്കാണ്. ഇത്ര അലക്ഷ്യമായിട്ടാണ് ചെയ്തു വെച്ചേക്കുന്നത് നോക്കി. ഇത് ആരുടെയും കാലം കയറില്ലേ? അപ്പോൾ ഇവിടെ വരുന്ന ഇനി വരുന്ന നിങ്ങളുടെ കൂട്ടുകാരാണ്, ആരോടെങ്കിലും പറയുക, ഇങ്ങനെ പൊതുമേഖലകളിലൊന്നും ഇങ്ങനെ അലക്ഷ്യമായി മറ്റുള്ള ജനങ്ങൾക്ക് ദോഷം ചെയ്യുന്ന രീതിയിലൊന്നും ചെയ്യില്ലെന്ന്. ഇങ്ങോട്ടെല്ലാം ഉണ്ട്, ചെരുപ്പിൽ കൂടെ ആണെങ്കിലും ഗരുതുണ്ടോ, അങ്ങനെ അലക്ഷ്യമായിട്ട് പൊട്ടിച്ചിട്ടേക്കുവാണ്. ആരെയും കുറ്റം പറഞ്ഞാല, നമ്മുടെ ഒരു പ്രവൃത്തി അങ്ങനെയാണ് നമ്മുടെ ജനങ്ങളുടെ. ഇതിവിടെ ഒരു വഴി കാണുന്നുണ്ട് സൈഡിൽ കൂടെ. ഇവിടെ നോക്കുമ്പോൾ ഒരു ടാങ്കാണ് മേളിൽ. കണക്ഷനെല്ലാം വിച്ഛേദിച്ചിട്ടേക്കുവാണ്. ഇതെന്തോ ഇങ്ങോട്ടേക്ക് പോകുന്നു. ജനവാസമില്ല, അതുകൊണ്ടായിരിക്കാം നമ്മുടെ ക്യാമ്പിൽ ആൾക്കാർ അങ്ങനെയൊന്നും വന്നില്ല. ചെറിയൊരു ഇടവഴി പോലത്തെ പ്രദേശമാണ്. ഇടവഴി അല്ല, ഇടവഴിയാണ്. കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു പാറയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇല്ലിയൊക്കെ ഇങ്ങനെ വളഞ്ഞു നിൽപ്പുണ്ട് പാറയുടെ മേളിൽ കൂടെ. പാറയുടെ ഒരു പൊങ്ങിയൊരു ഭാഗത്താണ് നിൽക്കുന്നത്, നല്ല ഉയർന്നൊരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ വൈഡായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഇങ്ങനെ പാറ മലനിരയാണ്. വൈഡായിട്ടാണ് ഇവിടുന്ന് ഡീറ്റെയിൽ നോക്കുമ്പോൾ താഴത്തെ കാണാൻ സാധിക്കുന്നത്. താഴത്തെ ഇത്ര സമയമായിട്ട് ഒരു സന്ദർശകർ ഇങ്ങോട്ട് കയറി വന്നിട്ടില്ല. ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ. കുറച്ചു നേരം ഇങ്ങനെ ചുറ്റുപാടെല്ലാം നിരീക്ഷിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നേ. അത് ഞാൻ അവസാനം ഒടുവിൽ ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക പാറപ്പുറത്ത്. അപ്പോഴാണ് ഞാൻ എൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ചാർജ് ഇല്ലാത്ത കാര്യം ഓർത്തേ. ചാർജ് ഇട്ടേക്കുവാണ്. ലാമ്പ് ചാർജ് കുറവാണ്. സമയം നോക്കിയപ്പോൾ 4:30 ആയതേ ഉള്ളൂ. അപ്പം വേറെ ഒന്നും ചെയ്യാനില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ നല്ല ഇറക്കമാണ്. അപ്പം പെട്ടെന്ന് പൊക്കോളും. സമയം ഇനിയും ഫ്രീ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു ഹോബിയാണ് യാത്ര ചെയ്യണമെന്ന്. അപ്പം പുറത്തോട്ടൊക്കെ പോകണമെന്നുണ്ട്. അപ്പം ഞാൻ അവിടുന്ന് ബാഗിലൊരു പുസ്തകം കരുതിയിരുന്നു, സ്പോക്കൺ ഹിന്ദി.
കുറച്ച് നേരം ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് വായിച്ച് പഠിക്കണം എന്നൊരു മോഹം. ഇത്ര വൈഡായിട്ടുള്ള പ്രദേശം ഒരു വെറൈറ്റി ആയിരിക്കും അല്ലേ? ഹിന്ദി പഠിക്കണമെന്ന ആഗ്രഹവുമായി ഏകദേശം കുറച്ചൊക്കെ സംസാരിക്കാൻ അറിയാം, എന്നാലും കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് സംസാരിക്കാൻ സ്പോക്കൺ ഹിന്ദി. ഇത് ഞാൻ ആദ്യത്തെ 2, 3 10 പേജൊക്കെ വായിച്ച് നോക്കിയായിരുന്നു, നല്ല ഇതാണ്. ബാക്കി ഇവിടെ നിന്ന് ഇങ്ങനെ പഠിക്കുകയാണ്. പി രാധാകൃഷ്ണനാണ് പരിഭാഷ ചെയ്തേക്കുന്നത്. നല്ല കാറ്റാണ്, വായിക്കാൻ പേജ് ഇങ്ങനെ മറിഞ്ഞു പോവാണ്. അരമണിക്കൂർ ഇവിടെ ഇങ്ങനെ റെസ്റ്റ് എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നേ. അപ്പോഴത്തേക്ക് കയ്യിൽ പുസ്തകം ഉണ്ടായിരുന്നു. ഞാൻ ആ സ്പോക്കൺ ഹിന്ദി, നല്ല കാറ്റാണ്, ഞാനിതിങ്ങനെ വായിച്ചിരിക്കുകയായിരുന്നു. അന്നപ്പോഴത്തേക്ക് ഞാൻ ഇത് നോക്കിയിട്ടാണ് ഹിന്ദി പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിലൊക്കെ പഠിച്ചപ്പോൾ ഭയങ്കര പുറകോട്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചേട്ടൻ വന്നിങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എത്ര പ്രേക്ഷകർ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് ഈ സമയം ആയതുകൊണ്ടാന്ന്. അവിടെ ബോർഡ് കണ്ടപ്പോൾ എനിക്ക് പേടിയായിരുന്നു, കാരണം ഇവിടെ വിഷ്വൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ കർശനമായി നിരോധിച്ചൊരു ഭാഗമല്ലേ, അപ്പം നമ്മളിങ്ങനെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവുമെന്ന്. അപ്പം ആ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ധൈര്യമായി, പിന്നെ കുഴപ്പമില്ല. സമയം 5 മണിയൊക്കെ അടുക്കുന്നുണ്ട്. അടിപൊളി ലൊക്കേഷൻ ഉണ്ടോ റിലാക്സ് ചെയ്യാനായിട്ട്. ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിലും ഒന്ന് ഒന്ന് ഒന്നിച്ച് വന്ന് ഒന്ന് എൻജോയ് ചെയ്യാനൊക്കെ ഒരു പറ്റിയൊരു സ്ഥലമാണിത്. റിലാക്സ് ചെയ്ത് സൗഹൃദമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാനാണെങ്കിൽ തന്നെ. നിങ്ങളങ്ങനെ ഏകദേശം ഒരു 5:30 ആവാറായിട്ടുണ്ട് സമയം. ഞാനിവിടെ കുറേ നേരം ഇരുന്ന് സ്പോക്കൺ ഹിന്ദി വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും എന്ത് ചെയ്യും, നമ്മുടെ ഒരാൾ ജസ്റ്റ് വന്നിട്ടുണ്ട് കാണാനൊക്കെ ആയിട്ട്. 5:30 ആവാറായിട്ടുണ്ട് സമയം. അപ്പോൾ ഒരാളെ കണ്ടു ആദ്യമായിട്ട് ഞാൻ വന്നിട്ട് ഈ ഒരു സമയത്ത്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമാണ്, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആൾക്കാർ കുറവ്. മുള്ളരിങ്ങാടാണ് സ്ഥലം. ഇപ്പോൾ വരി വരിയായിട്ട് ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സംഭവം വേറൊന്നുമല്ല, ഇവിടെ വെയിലൊക്കെ താഴ്ന്നു കഴിഞ്ഞാണ് ആൾക്കാർ ജസ്റ്റ് കാണാൻ വരിക. ഇത് തന്നെ ഈ താഴെ കാണുന്ന വണ്ണപ്പുറം ഭാഗമാണ്, മുള്ളരിങ്ങാടാണ് ലൊക്കേഷൻ. സുഹൃത്തുക്കളെ, അപ്പോൾ യാത്ര തിരിക്കുകയാണ്. സമയം 6 മണിയൊക്കെ ആവാറായി, 5:30 കഴിഞ്ഞ് 6 മണിയൊക്കെ ആവുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങിയില്ലെങ്കിൽ ഇരുട്ടും, അതുകൊണ്ടാണ് യാത്ര തിരിക്കുകയാണ്. കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് റെസ്റ്റ് ചെയ്യാനാണെങ്കിൽ തന്നെ. ഞാൻ വന്നപ്പോൾ ഇവിടെ ആൾക്കാരില്ല, അതാണ് മെയിനായിട്ട് ഇഷ്യൂ ഉണ്ടായത്. ജനവാസമൊക്കെ അല്ല, ജനങ്ങളുടെ ഒരു സമീപമൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നൊരു ലൊക്കേഷൻ ഒരു വ്യൂ കൂടുമല്ലോ. ഇപ്പോഴൊക്കെ ആൾ വന്നു തുടങ്ങും കേട്ടോ. സമയം 5:30യോട് അടുക്കും തോറും ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ചെറിയ രീതി മൂടലൊക്കെ വന്നു തുടങ്ങി. ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, മലയുടെ ഒരു ഭാഗത്ത് നല്ലൊരു വ്യൂ ആണ് ഇപ്പം നോക്കുമ്പോൾ. നേരത്തെ ഇവിടെ മൊത്തം ലൈറ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ കണ്ടോ മൂടെല്ലാം കയറി അടഞ്ഞിട്ടുണ്ട്. നൈസ് ലൊക്കേഷനാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇറക്കം ഇറങ്ങി ഇനി താഴത്തോട്ട് പോകണം. നമ്മുടെ തൊടുപുഴയ്ക്ക് പോകാനുള്ള വഴിയാണ്. നല്ല കുത്തനെ ഇറക്കമാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തു. അടിപൊളി ലൊക്കേഷൻ തന്നെയാണ് കോട്ടപ്പാറ. നല്ലൊരു റിലാക്സ് ചെയ്യാനായി തന്നെ നാച്ചുറലായിട്ടൊരു മേഖലയാണ് കോട്ടപ്പാറ ഹിൽ ടോപ്സ്. വണ്ണപ്പുറമാണ് ഭാഗം. കാളിയാറൊക്കെ കൂടി വന്ന ഭാഗമാണ് വണ്ണപ്പുറം കോട്ടപ്പാറ ഹിൽ ടോപ്സ്. പോകുന്ന വഴിയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ വന്നു, അതായിരുന്നു പ്രശ്നം. സുഹൃത്തുക്കളെ, അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയായിരുന്നു. ഞാൻ ഇച്ചിരി മുമ്പ് പറഞ്ഞില്ലായിരുന്നോ ഇങ്ങോട്ട് പ്രവേശനം ഇല്ലയെന്നും പറഞ്ഞ ഇവിടെ ബോർഡ് കണ്ടിരുന്നത്. അത് രണ്ട് സുഹൃത്തുക്കൾ പോയപ്പോൾ അവരോട് ചോദിച്ചു, ഇവിടെ അടുത്തുള്ളവർ തന്നെയാണ്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നതാണ് കുറച്ച് നാൾ മുമ്പ് വരെ ഇങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾ മുമ്പ് ഇങ്ങോട്ട് പ്രവേശനമൊന്നും ഇല്ലായിരുന്നു. അന്ന് സർക്കാർ മേഖലയാണെന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് വെച്ച ബോർഡാണ് അതിപ്പോഴും അവിടെ ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറെ ഇഷ്യൂ ഒന്നുമില്ല. യാത്രികർക്ക് പ്രവേശനമുണ്ട്. അടിപൊളി ലൊക്കേഷനാണ്. ജസ്റ്റ് വരിക, വിസിറ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. ടാറ്റാ.